പാപിചെല്ലുന്നിടം പാതാളം എന്നൊരു പ്രയോഗം മലയാളത്തിലുണ്ട്. ഈ പ്രയോഗം അക്ഷരാർത്ഥത്തിൽ ശരിയാണെന്ന് നമുക്ക് ബോധ്യമാകുന്ന ഒരു പാഠഭാഗം പഴയ നിയമത്തിൽ യോനായുടെ പുസ്തകത്തിൽ നമുക്ക് കാണാം. യോന ഒരു പ്രവാചകനാണ്. ദൈവം യോനായെ വിളിക്കുന്നു. നിനിവേ നഗരത്തിലേക്ക് പോകാനാണ് ദൈവം യോനായോട് ആവശ്യപ്പെട്ടത്. വലിയൊരു പട്ടണമായിരുന്നു അക്കാലത്ത് നിനിവേ. ആ പട്ടണം പക്ഷേ പാപപങ്കിലമായിരുന്നു. ദൈവത്തിൽ നിന്ന് അകന്നു കഴിഞ്ഞിരുന്ന ഒരു പട്ടണമായിരുന്നു അത്. അവരെ ദൈവത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുവാനുള്ള ആഹ്വാനമാണ് യോന പ്രവാചകന് ദൈവം നൽകിയത്. നിനിവേ നശിച്ചു പോകാതിരിക്കാൻ മാനസാന്തരത്തിന്റെ സുവിശേഷമാണ് പ്രവാചകൻ അവിടെ പറയേണ്ടിയിരുന്നത്. മറ്റു വാക്കുകളിൽ തിന്മയ്ക്കെതിരെ പോരാടാനുള്ള ആഹ്വാനമായിരുന്നു യോനായിക്ക് ലഭിച്ചത്. തിന്മയ്ക്കെതിരെ പടവെട്ടാനുള്ള ആഹ്വാനം എല്ലാ കാലത്തും ദൈവം എല്ലാ മനുഷ്യർക്കും നൽകുന്നുണ്ട്. ദൈവം നൽകിയ ഉത്തരവാദിത്വം ഏറ്റെടുക്കുവാൻ യോനാ പ്രവാചകൻ സന്നദ്ധനായില്ല. അയാള് നിനിവേയിലേക്ക് പോകുന്നതിന് പകരം താർഷീഷിലേക്ക് പോകാനാണ് തീരുമാനിച്ചത്. അതിനുവേണ്ടി ജോപ്പായിലെത്തി. അവിടെ താർഷീഷിലേക്ക് പുറപ്പെടാൻ ഒരുങ്ങിയിരുന്ന കപ്പല് കണ്ടു. ആ കപ്പലിൽ അയാൾ കയറുകയാണ്. ദൈവത്തിൻ്റെ വിളി നിരാകരിച്ച് കപ്പലിൽ ഒളിച്ചു കടക്കാൻ യോന ശ്രമിച്ചപ്പോൾ അയാൾക്ക് മാത്രമല്ല പ്രതിസന്ധിയുണ്ടായത്, ആ കപ്പലിലുണ്ടായിരുന്ന മറ്റ് സഹയാത്രക്കാർക്ക് കൂടിയായിരുന്നു. ദൈവം വലിയൊരു കൊടുങ്കാറ്റിനെ കടലിലേക്ക് അയക്കുകയാണ്. കടലിളകി, കപ്പൽ കുലുങ്ങി, യാത്രക്കാരുടെ മനസ്സ് വിറങ്ങലിച്ചു. അവര് പേടിച്ച് വിറച്ച് എല്ലാ ദൈവങ്ങളെയും വിളിച്ച് പ്രാർത്ഥിക്കുകയാണ്. എന്നിട്ടും പക്ഷേ കടൽ ശാന്തമായില്ല. കപ്പൽ മറിയാതിരിക്കാൻ വേണ്ടി അവര് കരുതിയിരുന്ന അവരുടെ സമ്പത്ത് മുഴുവൻ, ഭാരമുള്ളവയെല്ലാം കടലിലേക്ക് എറിയുകയാണ്. എന്നിട്ടും കടല് ശാന്തമായില്ല. അപ്പോഴവര് ഇതിൻ്റെ കാരണമെന്ത് എന്ന് അന്വേഷിക്കുകയാണ്. അങ്ങനെ അന്വേഷിച്ച് ചെന്നപ്പോഴാണ് കപ്പലിൻ്റെ അടിത്തട്ടിൽ യോന സുഖമായി ഉറങ്ങുന്നത് കണ്ടത്. അയാളെ തട്ടിയുണർത്തി ആരാണെന്നും എങ്ങോട്ടാണ് എന്നുമൊക്കെ ചോദിക്കുന്നു. അതിനുശേഷം കടല് കോപിക്കാനുള്ള കാരണമറിയാൻ വേണ്ടി അവര് നറുക്കിടുകയാണ്. ആ കപ്പലിലുള്ളതിൽ ആരെങ്കിലും മൂലമാണ് അവരപകടത്തിൽപ്പെടാൻ പോകുന്നത് എന്നുള്ള ധാരണയാണ് നറുക്കിടാൻ അവരെ പ്രേരിപ്പിച്ചത്. നറുക്കിട്ടപ്പോൾ നറുക്ക് വീണത് യോനായിക്കാണ്. അത് മനസ്സിലാക്കി യോന അവരോട് പറഞ്ഞു, എന്നെ എടുത്ത് വെള്ളത്തിലേക്ക് എറിഞ്ഞുകൊള്ളുക. യോനായെ അവര് വെള്ളത്തിലേക്ക് എറിഞ്ഞു കഴിഞ്ഞപ്പോൾ കടൽ ശാന്തമായി. കപ്പലിൽ സഞ്ചരിച്ചിരുന്നവരുടെ മനസ്സും ശാന്തമായി. അതായത് ദൈവത്തിൽ നിന്നകലുന്ന പാപികൾ ചെല്ലുന്ന എല്ലാ ഇടങ്ങളിലും അസ്വസ്ഥതകൾ ഉണ്ടാകുന്നുവെന്നാണ് ഈ സംഭവത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവുക. കടലിൽ വീണ യോനായെ വലിയൊരു മത്സ്യം വിഴുങ്ങുകയായിരുന്നു. മത്സ്യത്തിൻ്റെ ഉദരത്തിൽ യോന 3 ദിവസം കിടന്നു. അതിനിടയിൽ യോന പ്രാർത്ഥിച്ചു. പ്രാർത്ഥന ദൈവം കേട്ടു. അങ്ങനെ മത്സ്യം യോനായെ കരയിൽ ഛർദ്ദിച്ചിട്ടു. യോനായിക്ക് ജീവൻ തിരിച്ചു കിട്ടി. ദൈവം അയാളെ വീണ്ടും വിളിക്കുകയാണ്. ഇത്തവണ വിളി നിരസിക്കാൻ യോനായിക്കായില്ല. അയാള് നിനിവേയിലേക്ക് നേരെ പോയി ദൈവം ആവശ്യപ്പെട്ടതുപോലെ പ്രസംഗിച്ചു. 40 ദിവസത്തിനുള്ളിൽ ഈ മഹാനഗരം നശിപ്പിക്കപ്പെടും. അങ്ങനെ സംഭവിക്കാതിരിക്കണമെങ്കിൽ നിങ്ങൾ പശ്ചാത്തപിക്കണം, മനസ്സ് മാറണം, മാനസാന്തരപ്പെടണം. അതിനുവേണ്ടി നിങ്ങൾ ചാക്കൊടുക്കണം, ചാരം പൂശണം. പ്രവാചകന്റെ ആഹ്വാനമനുസരിച്ച് ജനങ്ങൾ അതിന് സന്നദ്ധരായി. ഈ വിവരം രാജാവ് അറിഞ്ഞു. രാജാവ് ഉടനെ തന്നെ കൽപ്പന പുറപ്പെടുവിച്ചു, എല്ലാവരും ചാക്കുടുക്കണം, ചാരത്തിലിരിക്കണം. അത് പശ്ചാത്താപത്തിൻ്റെയും പ്രായശ്ചിത്തത്തിൻ്റെയും അടയാളമാണ്. അങ്ങനെ മാത്രമേ ദൈവത്തിൻ്റെ കൃപയ്ക്ക് പാത്രമാകാൻ സാധിക്കുകയുള്ളൂ എന്ന് രാജാവ് ജനത്തെ പഠിപ്പിക്കുക കൂടിയായിരുന്നു. ദൈവത്തിൽ നിന്നകന്ന മനുഷ്യർക്ക് ദൈവത്തിലേക്ക് തിരിച്ചു പോകാനുള്ള മാർഗമാണ് നോമ്പും ഉപവാസവുമെല്ലാം.